Hi, hello friends, welcome to my channel. ഇന്നൊരു ഫുൾ അംബർല സ്കേർട്ടിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. ഇതൊരു ചെറിയൊരു അളവിലാണ് ഞാൻ ചെയ്യുന്നത്. ഇതൊരു 1.25 മീറ്റർ തുണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ആദ്യം രണ്ടാക്കി മടക്കിയിട്ട്, ഇപ്പോൾ ഇതാ ഓൾറെഡി ഞാൻ ഇത് രണ്ടാക്കിയിട്ട് തന്നെയാണ് മടക്കിയിട്ടുള്ളത്. വീണ്ടും ഒന്നും കൂടെ മടക്കി കൊടുക്കുക. അങ്ങനെ മൊത്തം 4 മടക്കാക്കിയിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് ഈ മടക്ക് ഭാഗം ഇതാ ഞാൻ നിൽക്കുന്ന സൈഡിലേക്കാണ് ഉള്ളത്. ഈ ഭാഗം ക്ലോസിങ് ആയിട്ടുള്ളത് തന്നെ, ഈ ഭാഗം ഓപ്പണ്, അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിൽ നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ അല്ലെങ്കിൽ നിങ്ങൾ ആർക്കാണോ തയ്ക്കുന്നത് അവരുടെ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തുക. ഈ ഒരു ഭാഗത്താണ് നമ്മൾ അരവണ്ണം അടയാളപ്പെടുത്തുന്നത്. ഞാനൊരു 3.5 ഇഞ്ചാണ് അരവണ്ണം അടയാളപ്പെടുത്തുന്നത്. അതിതാ ഇങ്ങനെ എല്ലാ സൈഡിൽ നിന്നും എടുത്തിട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. റൗണ്ട് ഷേപ്പിലായിട്ട് കിട്ടണം. എന്നിട്ട് ഇതിങ്ങനെ വളച്ച് വരച്ച് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ട ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനൊരു 13 ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് 13 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് ഈ എൻഡിൽ നിന്ന് തന്നെ എടുക്കണം. അപ്പോൾ ഈ 3.5 ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് വേണം നമ്മളുടെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. മൊത്തം ലെങ്ത്ത് മാർക്ക് ചെയ്യേണ്ടത് 16.5 ഇഞ്ചാണ്. അപ്പം ഈ 3.5 ഇഞ്ച് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് പോകും. അതുപോലെ ഇങ്ങനെ ടേപ്പ് നീക്കി നീക്കി വെച്ചിട്ട് 16.5 ഇഞ്ച് കിട്ടുന്ന ഭാഗത്തെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കുക. ടേപ്പ് അങ്ങനെ നീങ്ങി പോവാതെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഈ മാർക്കിങ് ഞാനൊന്ന് ഡാർക്ക് ചെയ്തിട്ട് വരയ്ക്കുന്നുണ്ട്. നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് അരവണ്ണം കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ സ്കേർട്ട്. നല്ല ഫുള്ളായിട്ട് അമ്പർല കിട്ടിയിട്ടുണ്ട്.
കണ്ട, ഇനി ഇതിന് നമുക്ക് വേസ്റ്റ് ബാൻഡ് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ അരവണ്ണ എത്രയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് ഒന്ന് മെഷർ ചെയ്ത് നോക്കുക. എനിക്കിത് 12.5 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. വേസ്റ്റ് ബാൻഡ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഒരു 4 ഇഞ്ച് വീതിയിൽ രണ്ട് മടക്കിൽ 13.5 ഇഞ്ച് നീളത്തിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 4 ഇഞ്ച് വീതിയും 13.5 ഇഞ്ച് നീളവും. വേസ്റ്റ് ബാൻഡ് കട്ട് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ വെച്ച് നോക്കുക, കറക്റ്റ് അല്ലേന്ന്. ഇപ്പോൾ രണ്ട് മടക്കിൽ ആണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ രണ്ട് സൈഡും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. കറക്റ്റ് മെഷർമെൻറ്റ് നോക്കിയിട്ട് ഈ രണ്ട് ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ വേസ്റ്റ് ബാൻഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഭാഗം നല്ല ഭാഗവും ഒരുമിച്ച് അകത്തക്ക രീതിയിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതാ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ എത്ര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേസ്റ്റ് ബാൻഡിൻ്റെ വീതി കൂട്ടി കൊടുക്കണം. ഞാനിപ്പോൾ 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് എടുക്കുന്നത്. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് മടക്കി വെച്ചിട്ട് ഈ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നിങ്ങൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ പിന്ന് കുത്തി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റും. ഇതപ്പോൾ വേസ്റ്റ് ബാൻഡ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഒരു 2 ഇഞ്ച് വിട്ട് കൊടുക്കുക, നമുക്ക് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം അത് ക്ലോസ് ചെയ്ത് തയ്ക്കുക. ഞാനൊരു 17 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് എടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ അരവണ്ണത്തിൻ്റെ 3 ഇഞ്ച് കുറവിൽ എടുക്കുക. ഇനി ഇതിനുള്ളിലൂടെ നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇലാസ്റ്റിക് വലിച്ചു പിടിച്ച് തയ്ക്കണതാണ് ഈസി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്തോളൂ. ഇലാസ്റ്റിക് പുറത്തേക്ക് എടുത്തതിന് ശേഷം രണ്ടും ഇതാ ഇതുപോലെ ഒന്നിൻ്റെ മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായി ഒരു 3-4 പ്രാവശ്യം ഒന്ന് അടിച്ചെടുക്കുക. അതിന് ഇതിങ്ങനെ നന്നായി വലിച്ചു കൊടുക്കുക.
അപ്പം നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്ത് തയ്ച്ചു കൊടുക്കുക. ഇതപ്പോൾ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിന് മുകളിലൂടെ ഒന്ന് ഇലാസ്റ്റിക് വലിച്ച് പിടിച്ചിട്ട് തയ്ച്ചു കൊടുക്കാം. ഇനി അടിഭാഗം മടക്കി അടിക്കുക. സിഗ്സാഗ് മെഷീൻ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്തോളൂ. അതല്ലെങ്കിൽ ഇതാ ആദ്യം ഇതുപോലെ ഒരു മടക്ക് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് രണ്ടാമതൊന്നും കൂടെ നമുക്ക് മടക്കിയടിക്കാം. അപ്പോൾ നല്ല നീറ്റിൽ കിട്ടും അടിഭാഗം. ചെറുതായിട്ടൊരു 1/4 ഇഞ്ചൊന്ന് മടക്കി കൊടുത്താൽ മതി. ഇതപ്പോൾ ഒരു മടക്ക് അടിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് വീണ്ടും അടിച്ചു കൊടുക്കുക. നിങ്ങൾ എത്ര ഇഞ്ചാണോ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളതെന്നനുസരിച്ചിട്ട് മടക്കി വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുക. അംബ്രല്ല കട്ടൊക്കെ തയ്ക്കുമ്പോൾ ഒരുപാട് തയ്യൽ തുമ്പ് ഇടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചു കൊടുത്താൽ മതി. അപ്പോഴാണ് അതിലൊരു ഇങ്ങനെ അടിഭാഗം നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുക. സ്കേർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഫ്ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഫുൾ അംബ്രല്ല സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഫ്ലെയറിലാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഇട്ട് നടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഞാനൊരു ചെറിയ മെഷർമെൻറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ അളവിനനുസരിച്ചിട്ട് ചെയ്തെടുക്കുക. ഇത് ഇട്ട് കാണിക്കാൻ എനിക്ക് ചെറിയ കുട്ടികളില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇട്ട് കാണിക്കാത്തത്. കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.